ഈ ഇത് ചെയ്തത് തന്നെ NIXON എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനും ആ ഉദ്യോഗസ്ഥന്റെ കീഴിൽ വേറെ പേരിൽ അറിയില്ല, അവർക്ക് കണ്ടാൽ അറിയുള്ളൂ പറഞ്ഞു. വേറെ രണ്ട് ഉദ്യോഗസ്ഥരാ, ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ഇതിനോട് പറഞ്ഞു, മോനെ നീ സന്തോഷമായിട്ടുള്ള രീതിയിൽ നിൽക്ക്, ഞാൻ ഉമ്മാക്കും പെങ്ങൾക്കും അയച്ചു കൊടുക്കാനാണ്, ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞു.
നമുക്ക് നോക്കാം മണവാളൻ്റെ അച്ഛനാണോ എടുത്തത്, എന്താണ് അവിടെ സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. അതിനകത്ത് സുഹൃത്തുക്കളുമായിട്ടൊപ്പം റീൽ എടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. ആ പുള്ളി പറഞ്ഞ ആ സാധനമുണ്ട് ശക്തമായി തിരിച്ചു വരുമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അച്ഛനാണ്. ആ സാധനമാണ് തിരിച്ചു പറഞ്ഞത്.
വിയ്യൂർ ജില്ലാ ജയിലിന്റെ കവാടത്തിലൂടെ അകത്ത് കയറും മുമ്പ് ഇൻസ്റ്റാഗ്രാമിന് വേണ്ടി റീൽസ് ഷൂട്ട് നടത്തി.
ഇൻസ്റ്റാഗ്രാമിന് വേണ്ടി റീൽസ് ഷൂട്ട് നടത്തി എന്നുള്ള കാര്യം ഈ മാധ്യമത്തോട് ആരാണ് പറഞ്ഞത്?
ഇതേ കേസിലെ ഒന്നാം പ്രതി സഞ്ജയ് ആയിരുന്നു മൊബൈൽ ഫോണിൽ ഇത് ഷൂട്ട്.
എടോ, ആ വാർത്ത കാണിച്ചുകൊണ്ട്, ആ വിഷ്വൽ കാണിച്ചുകൊണ്ട് പറയുന്നത് സുഹൃത്ത് സഞ്ജയ് ആയിരുന്നു വീഡിയോ പകർന്നത്. അവൻ്റെ അച്ഛൻ്റെ കയ്യിലെ ഫോൺ ഇരിപ്പുണ്ട്, അവൻ്റെ അച്ഛനാണ് വീഡിയോ എടുക്കുന്നത്. എടോ, മിനിമം നിങ്ങളെ വാർത്ത ഒന്ന് നിങ്ങൾ നിങ്ങളെടുത്ത വിഷ്വലെങ്കിലും നിങ്ങളൊന്ന് കണ്ടിട്ട് പറയും. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്നത് നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടനെ ക്ലിക്കണേ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് ഇറക്കാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ മണവാളൻ്റെ മുടി വെട്ടിയതുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ മാതാപിതാക്കൾ, മണവാളൻ്റെ മാതാപിതാക്കൾ ഒരു പ്രസ് മീറ്റ് വിളിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതായത് മണവാളനെ അവിടെ മനഃപൂർവ്വമായിട്ട് വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മനോരോഗിയായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത കാര്യങ്ങളാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്കൂടെ കടക്കുന്നതിന് മുമ്പേ ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ലൈവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയി ഫസ്റ്റ് വരുമാനം വരാൻ പോവുകയാണ്. ആ വരുമാനം വരുന്ന സമയത്ത് നിങ്ങളിലേക്കൂടെ ഞാനതൊരു ഒരു സമ്മാനം നൽകാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിനുവേണ്ടിയിട്ട് എന്താണ് എങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ പുറകെ അറിയിക്കും. നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വരുന്ന വീഡിയോസ് അപ്ഡേറ്റ് നോക്കുക, പറ്റുന്നവരെല്ലാം നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, നമുക്കപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരുമ്പോഴത്തേനും ഈ അമ്മ പറയുന്ന കാര്യങ്ങൾ കേൾക്കാം. ഈ മണവാളൻ്റെ വിഷയം എന്താണെന്നറിയാത്തവർക്ക് വേണ്ടി പുള്ളിയുടെ പേരിലുള്ള കേസ് എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ പൂരത്തിൻ്റെ സമയത്ത് ഒരു ഗ്യാങ്ങുമായിട്ട് വഴക്കുണ്ടായി. അങ്ങനെ അവനെ വണ്ടി ഇടിപ്പിച്ച്, അതായത് ഈ മണവാളൻ മറ്റ് പയ്യനെ വണ്ടി ഇടിച്ച് കൊല്ലാൻ നോക്കി, മണവാളനും സംഘവും എന്നതാണ് കേസ്. മണവാളൻ കുറേ നാൾ ഒളിവിനായിരുന്നു. ഒളിവിന് ശേഷം കൂർഗിൽ വെച്ച് മണവാളനെ പിടിച്ചു. അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് അതിൽ പോയിട്ടുള്ളത്. ഇനി നമുക്ക് ഇവരുടെ അമ്മ പറയുന്നത് കേൾക്കാം.
വരുന്നത് കരഞ്ഞുകൊണ്ടാണ്. ഉമ്മ മുടി മുറിച്ചു ഉമ്മാന്നും പറഞ്ഞിട്ടാണ് കരഞ്ഞുകൊണ്ട് വരുന്നത്. അത് കണ്ട് ഞങ്ങൾക്ക് പോലും അവനെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് അവന്റെ താടി മുടി മീശയും ട്രിം ചെയ്ത് മുറിച്ച് മാറ്റിയത്.
അതായത് ചില ആളുകൾക്ക് കോൺഫിഡൻസ് തരുന്ന പല കാര്യങ്ങളായിരിക്കും. ചിലർക്ക് താടി, മീശ, മുടി, ചിലർക്ക് അവരുടെ ഡ്രസ്സിങ്, അങ്ങനെ പല തരത്തിലായിരിക്കും അവർക്ക് കോൺഫിഡൻസ് ഉണ്ടാവുന്നത്. ഈ മണവാളൻ്റെ കോൺഫിഡൻസ് ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ലുക്കിലായിരുന്നിരിക്കാം, അത് നശിപ്പിച്ചുകൊണ്ടാകാം ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടായത്. ഇനി നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, എന്തുകൊണ്ട് പോലീസ് നിർബന്ധിതമായി ഇദ്ദേഹത്തിൻ്റെ മുടിയും താടിയും മുറിച്ചു എന്നുള്ളൊരു കാര്യമാണ്. ബേസിക്കലി പോലീസിന് പുള്ളിക്കാരനോട് നല്ല കലിപ്പുണ്ടാവും. ഏഴെട്ട് മാസം ഒളിവിൽ പോയിട്ട് പോലീസുകാർ എന്തായാലും മേലുദ്യോഗസ്ഥരെ ചീത്ത വിളിക്കുമല്ലോ, അതെല്ലാം കേട്ടിട്ടുണ്ടാവും. പിന്നെ ഇദ്ദേഹത്തെ പിടിച്ച സമയത്ത് പുള്ളി ദളപതി വിജയ് ചെയ്യുന്ന പോലെ to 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 എന്നുള്ള സെറ്റപ്പിലൊക്കെയാണ് പുള്ളിക്കാരൻ ഇറങ്ങി വന്നത്. സ്വാഭാവികമായിട്ട് പോലീസിനെ ചൊടിപ്പിക്കും. അപ്പോൾ അവരെന്ത് ചെയ്യും? മാക്സിമം പണി കൊടുക്കാനേ നോക്കത്തുള്ളൂ. അത് മാത്രമല്ല, ജയിലിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പ് ശക്തമായി തിരിച്ചു വരുമെന്ന് പറഞ്ഞുള്ള റീൽസ് എടുപ്പുണ്ടായിരുന്നു. ഈ റീൽസ് എടുപ്പിലെ കാര്യത്തെക്കുറിച്ച് നമുക്ക് വരാം. ഇത്തരം പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും പോലീസിനെ ചൊടിപ്പിക്കും. അതിനകത്ത് പോലീസിൻ്റെ കോർട്ടിലാണ് ബോൾ. അവരത് അവർക്ക് വേണ്ടതുപോലെ ഉപയോഗിക്കും തീർച്ചയായിട്ടും, അതിനകത്ത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അങ്ങനെ ഉപയോഗിച്ചതാണിത്. പിന്നെ ഈ താടിയും മുടിയും മീശയും പോട്ട് പുല്ല് ഇത് വരുമല്ലോ, അതിൽ നിന്ന് അത്രയും അതിൽ നിന്ന് മനസ്സുടഞ്ഞ് പോകുന്ന തലത്തിലേക്ക് പോകാതെ ശക്തമായി തിരിച്ചു വരാൻ നോക്കുക. ബാക്കിയേക്കാം.
അവനെ ഞങ്ങൾ സമാധാനിപ്പിച്ചതിന് ശേഷം ചോദിക്കുണ്ടായത് എന്തുണ്ടായി മോനെയാണ്. അപ്പോഴാണ് മോൻ പറയുന്നത് അവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് രണ്ടാള് വേറെ ചവിട്ടി പിടിച്ചിട്ടൊക്കെയാണ് അവന്റെ മുടി മുറിക്കുന്നതും താടി മീശൊക്കെ മുറിക്കുന്നതും.
ഇത് വളരെ വലിയൊരു അലിഗേഷനാണ് പോലീസിനെതിരെ വെച്ചിരിക്കുന്നത്. കാരണം പോലീസ് ചവിട്ടി പിടിച്ച് ബലം പ്രയോഗിച്ച് ഉപദ്രവിച്ച് മുടിയും താടിയൊക്കെ മുറിച്ചു എന്നാണ് പറയുന്നത്. ഇതിനകത്ത് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ഈ കുടുംബം പറയുന്ന ഭാഗത്ത് കറക്റ്റാണ് എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെ തോന്നാനുള്ള കാരണം, ആദ്യം പോലീസ് പറഞ്ഞിരുന്നത് ആ മുടി മുറിക്കാൻ പറഞ്ഞപ്പോഴത്തേനും ആ സെല്ലിലുള്ള എല്ലാവരും വന്നിരുന്നു, മണവാളൻ സ്വമേധയാ വന്നിരുന്നു മുടി മുറിച്ചതാണെന്നാണ് പോലീസ് ആദ്യം പറഞ്ഞത്. രണ്ടാമത്, അങ്ങനെ റിമാൻഡ് തടവുകാരുടെ മുടിയും താടിയൊന്നും വെട്ടേണ്ട കാര്യങ്ങളില്ല, അവർ എത്രത്തോളം മുടിയോടെയാണോ അകത്തേക്ക് ചെല്ലുന്നത് അത്രയും അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള അവകാശമുണ്ട് ശിക്ഷിക്കപ്പെടുന്നത് വരെ, അതായത് റിമാൻഡ് ചെയ്തിരിക്കുന്ന കാലം വരെ. ഇങ്ങനെയുള്ള സമയത്തും അതിനകത്ത് വ്യക്തിശുചിത്വം പാലിക്കണം എന്നുള്ളൊരു സാധനമാണുള്ളത്. ഈ വ്യക്തിശുചിത്വം പാലിക്കുന്നതിനോടൊപ്പം തന്നെ സഹതടവുകാർക്ക് ഇതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മുറിക്കാമെന്നാണ് പറഞ്ഞത്. ഈ സഹതടവുകാർക്ക് ബുദ്ധിമുട്ട് മൂലമാണ് ഇത് മുറിച്ചതെന്നാണ് രണ്ടാമത് പോലീസിൻ്റെ സൈഡിൽ നിന്ന് വന്ന എക്സ്പ്ലനേഷൻ. എന്തോ പോലീസിൻ്റെ സൈഡിൽ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവർ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ പോലീസ് സ്റ്റേഷനകത്ത് അല്ലെങ്കിൽ ഈ ജയിലിനകത്ത് പോലീസിനൊരു ഹോൾഡുണ്ട്. അതിനകത്ത് ഏത് സെല്ലിൽ ഈ മണവാളനെ ഇടണം എന്നുള്ളത് അവരുടെ ഡിസ്ക്രിമിനേഷൻ പവറാണ്. അപ്പോൾ അവർക്ക് കൈയുള്ള അവർ പറഞ്ഞ കേൾക്കുന്ന ആളുകളുടെ സെല്ലിലോട്ട് പിടിച്ചിട്ട് ഡാ അവൻ്റെ മുടി പ്രശ്നമെന്ന് പറഞ്ഞേരേ എന്ന് പറഞ്ഞാൽ അവർ പറയും. അങ്ങനെ പറയിപ്പിക്കാനുള്ളൊരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കല്ലേ. ഈ മണവാളൻ ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് കാണിച്ച കാര്യങ്ങൾക്കുള്ള മറുപടി അവർ കൊടുത്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ശരി എന്താണെന്ന് നമുക്കറിയില്ല.
അപ്പൊ അവന് കുഴഞ്ഞു വീണു. കുഴഞ്ഞു വീണ് നോക്കുമ്പോ അവന് അവരെ വീണ്ടും അവനോടൊന്ന് കുത്തിപ്പിടിച്ചിട്ടാണ് പിന്നെ പെരടി പിടിച്ച് കുത്തി പിടിച്ചിട്ടൊക്കെയാണ് ചവിട്ടി പിടിച്ചിട്ടൊക്കെയാണ് ഈ താടി മുടി മീശൊക്കെ മുറിക്കണത്. അപ്പൊ മുറിക്കാൻ പോണ സമയത്ത് മോൻ പറഞ്ഞു, ഇങ്ങനെ എനിക്കിങ്ങനെ ഫിലിമില് ഇതുണ്ട്, പിന്നെ കല്യാണം ഉണ്ട്, അപ്പൊ മുടി മുറിക്കല, അതിന് വേണ്ടി എനിക്ക് ഫോം എഴുതി വെക്കണം, അപേക്ഷ വെക്കണം എന്നാ മോൻ പറഞ്ഞു. അത് അവർ കേൾക്കാൻ തയ്യാറായില്ല. അത് കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞു, എനിക്ക് എന്റെ ഉപ്പാനൊന്ന് വിളിച്ച് വിവരം പറയണം, ഉമ്മാനെ ഇനി കാണിക്കൂല, എന്നെ ഇനി പുറത്തേക്ക് വിടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭ്രാന്തനാക്കിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറക്കി വിടുള്ളൂ എന്നുള്ളത്. അത് സത്യത്തിൽ അവരെ ചെയ്യും ചെയ്തു. ഭ്രാന്തനാക്കാൻ വേണ്ടിയിട്ടാണ് അവരവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇട്ടിട്ടുള്ളത്.
അതും അങ്ങനെ ഒരു സാധനം ത്രെട്ടൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നത് യാഥാർത്ഥ്യമായിരിക്കും. മാനസിക അസ്വസ്ഥം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാനസിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ പുള്ളിക്ക് മാനസിക പ്രശ്നമുണ്ട് എന്ന് നമ്മുടെ സമൂഹത്തിൽ മുദ്ര കുത്തി ഇറക്കി കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും എന്നൊരു സാധനമുണ്ട്. പക്ഷേ അവിടെ നമ്മൾ പറയേണ്ടത് എന്തിന് പോലീസിനെ ട്രിഗർ ചെയ്തു എന്നൊരു ചോദ്യമാണ് ഇതിനകത്തല്ല ഉള്ളത്. പോലീസ് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ശരിയല്ല. പക്ഷേ പോലീസ് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയല്ലാത്തതുപോലെ തന്നെ പോലീസിനെ ചൊടിപ്പിച്ചതും ശരിയായില്ല.
എന്നിട്ട് അത് മാത്രമല്ല, ഭ്രാന്താശുപത്രിയിൽ കൊണ്ട് അന്ന് ഭക്ഷണം മോൻക്ക് മോൻക്ക് അന്നത്തെ ദിവസം ഭക്ഷണം പോലും കൊടുത്തിട്ടില്ല.
ഇതൊരു വലിയ അലിഗേഷനാണ് പറയുന്നത്. മകന് ഭക്ഷണം പോലും ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇതിനോടനുബന്ധിച്ച് ഇവർ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താവും നോക്കാം. ആ ജയിലിൽ നിന്ന് മാറ്റണം എന്നുള്ള പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിയും കൂടെ കാണാം.
സൂപ്രണ്ടിനും അറിയപ്പ. കാരണം ഞാൻ ചെന്ന അന്ന് തന്നെ ഇത് മുടി വെട്ടാൻ വേണ്ടി അവർ ശ്രമിച്ചു. അപ്പൊ മുടി വെട്ടാൻ വന്നിട്ടുള്ള ആളാരാന്ന് പറഞ്ഞു കഴിഞ്ഞാല്, മുടി വെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫുള്ള് മുടി വെട്ടിയേക്കാണ്. അല്ലാതെ ഒന്ന് മുടി സെറ്റ് ചെയ്യുക അങ്ങനെയല്ല, മുടി മാത്രമല്ല പൂർണ്ണമായിട്ടും താടി മീശയും ആകെ രൂപമാറ്റം തന്നെ വരുത്തിയേക്കണം. ഈ ആളാന്നുള്ളത് ഞങ്ങൾക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ. അതായത് ഒരു മുടി വെട്ടി, മുടി വെട്ട് ആയിക്കോട്ടെ ഞങ്ങൾക്ക് പ്രശ്നമല്ല, പക്ഷെ ഇത് മുടി വെട്ട് മാത്രമല്ല, ആളുടെ രൂപമാറ്റം മാറ്റുന്ന രീതിയിൽ ഫുള്ളായിട്ട് മുടി, താടി, മീശ. അത് താടി ഒന്നും തീരെ എടുക്കാത്താണ്, എപ്പോഴും താടി നല്ല നടക്കുന്ന ആളാ.
അവന് താടി തീരെ അവന് വന്നതിന് ശേഷം താടി മുറിച്ചു മാറ്റിയിട്ടില്ല. ആ താടി മുടി മീശ ഒക്കെ അവൻ അവര് മുറിച്ചു മാറ്റി. അത് കൂടാണ്ട് അവര് വേറെ സെല്ലിന്ന് ആളെ ക്രിമിനൽസിനെ കൂടെ അടിപ്പിക്കാൻ നോക്കി. പിന്നെ മോനെ അവർക്ക് അറിയാവുന്നത് കൊണ്ടും അവര് അത് അടിക്കാണ്ട് അവന് അവനോട് പറഞ്ഞു ഞങ്ങൾക്ക് നിന്നെ അടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവര് ഇറങ്ങി പോവുക ചെയ്തത്.
അതാണ് എനിക്ക് സംശയം തോന്നിയൊരു കാര്യം. അതായത് മകനെ തല്ലാനായിട്ട് കുറച്ച് ആളുകളെ അങ്ങോട്ട് വരുത്തി, അതായത് മറ്റ് സെല്ലിലെ ആളുകളെ അങ്ങോട്ട് വിട്ടു. അവർ വന്നിട്ട് ഇവനെ അറിയാം, അതായത് ജയിലിൽ കിടക്കുന്ന പോലീസ് പറഞ്ഞു എന്ന് ഇവരാരോപിക്കപ്പെടുന്ന ആളുകൾ, പോലീസ് പറഞ്ഞതിന് തല്ലാൻ വന്ന ആളുകൾ ഇവനെ അറിയാം എന്നതുകൊണ്ട് തല്ലിയില്ല എന്നാണ് പറയുന്നത്. അതൊരു പബ്ലിക് ഫിഗറായിട്ട് അറിയാമെന്നൊരു സാഹചര്യമാണെങ്കിൽ പോലും പോലീസുകാരൻ തല്ലണമെന്ന് പറഞ്ഞാൽ അവൻ തല്ലും, അവൻ്റെ നിലനിൽപ്പല്ലേ അവിടെ പ്രശ്നം. എന്നിട്ടും തല്ലിയില്ലെങ്കിൽ അത് മറ്റെന്തോ പ്രശ്നമുണ്ടെന്ന് അവിടേക്ക് ഇവർ തന്നെ ലീഡ് ചെയ്ത് കൊടുക്കുകയാണ്. എൻ്റെ മകന് അവിടെ കിടക്കുന്ന ക്രിമിനൽസുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ള തരത്തിലേക്ക് ലീഡ് ചെയ്യണം. ഇതിന് ശേഷം ഇതിനകത്തൊരു ചെറിയ മാറ്റം വരുത്തുന്നുണ്ട്, അതിലേക്ക് നമുക്ക് പറയാം. ഇനി ഇതിൻ്റെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ താടി പോയി മുടി പോയി മീശ പോയി ഈ കാര്യങ്ങളിലല്ല ഊന്നൽ കൊടുക്കേണ്ടത്. ഈ താടിയും മുടിയും കുന്തവും കുടച്ചക്രമൊക്കെ വീണ്ടും വളർന്നു വരും. അതിനേക്കാൾ ഉപരി നിങ്ങൾ ഊന്നൽ കൊടുക്കേണ്ടത് മകൻ്റെ കഴുത്തിന് പിടിച്ചു, മകനെ ഉപദ്രവിച്ചു, മകനെ ചവിട്ടിപ്പിടിച്ചു, മകന് ആഹാരം കൊടുത്തില്ല, ഈ കാര്യങ്ങളല്ലേ നിങ്ങൾ കൂടുതൽ സ്ട്രെസ് ചെയ്യേണ്ടത്. അവിടെയും ഈ കുടുംബത്തിൻ്റെ മെയിൻ സ്ട്രെസ് എന്ന് പറയുന്നത്, മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് അവൻ്റെ താടിയും മീശയും മുടിയും മുറിച്ചു, അവനെ മെൻ്റൽ ഹോസ്പിറ്റലാക്കുമെന്ന് പറഞ്ഞു. ഈ മെൻ്റൽ ഹോസ്പിറ്റലാക്കുമെന്ന് പറഞ്ഞു, ആഹാരം ലഭിച്ചില്ല, ആഹാരം കൊടുത്തില്ല, അവനെ ശാരീരികമായി ഉപദ്രവിച്ചു, ഇതൊക്കെയല്ലേ നിങ്ങൾ മുന്നോട്ട് വെക്കേണ്ട നിങ്ങളുടെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ. ഇപ്പോഴും ബേസിക്കായിട്ട് ഇവരുടെ ഫോക്കസ് മുടി മുറിച്ചത് തന്നെ, മണവാളനും മുടി മുറിച്ചത് തന്നെ. ഇനി നമുക്ക് വീണ്ടും ഇതിലേക്ക് തിരിച്ചു വരാം. ബാക്കി നമുക്ക് പറയുന്ന കേൾക്കാം. ഓക്കെ, ഈ ക്രിമിനൽസ് ഒരു ഗ്യാങ് വന്നു, തല്ലാതെ പോയി മകനെ അറിയാവുന്നതുകൊണ്ട്.
അപ്പം മകന് ഒരു ക്രിമിനൽ ടീമുമായിട്ട് ബന്ധമുണ്ടോ എന്നൊരു ചോദ്യം നമുക്കുള്ളിൽ വരും. അത് ഇവർ മാറ്റി പറയുന്നുണ്ട്, അതും കേൾക്കാം.
അത് മൂന്ന് പ്രാവശ്യം ആ സെയിം പ്രൊസീജിയർ നടത്തി. മൂന്ന് ടീമിനെ കൊണ്ടുവന്നു. പക്ഷെ അവരൊന്നും എന്റെ മകനെ കൈവച്ചില്ല. അവര് പറഞ്ഞു ഞങ്ങൾക്ക് അറിയേണ്ടതാണ്, നിന്നെ കാണാറുള്ളതാണ് ചാനലില്, ഞങ്ങൾക്ക് നിന്നെ അടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവർ മൂന്ന് പേരും തിരിച്ചു പോയി. ഈ ഇത് ചെയ്തത് തന്നെ NIXON എന്ന് പറഞ്ഞിട്ടൊരു ഉദ്യോഗസ്ഥനും ആ ഉദ്യോഗസ്ഥന്റെ കീഴില് വേറെ പേരിൽ അറിയില്ല, അവർക്ക് കണ്ടാൽ അറിയുള്ളൂ പറഞ്ഞു. വേറെ രണ്ട് ഉദ്യോഗസ്ഥരാ, ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
അപ്പോൾ NIXON എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പേര് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ NIXON എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനെതിരെ അന്വേഷണം പോവുക. പിന്നെ ഇതിനകത്ത് എനിക്ക് തോന്നിയ മറ്റൊരു സംശയം, ഇത് ഇവർ വീണ്ടും പറയുന്നുണ്ട് ഒരു ഗ്യാങ് വന്നു, ഇവനെ അറിയാം എന്നുള്ളത് കൊണ്ട് തല്ലിയില്ല പോയി. മൂന്ന് ഗ്യാങ്ങോളം ഇത് ഇതേ പ്രൊസീജിയർ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഇവനെ തല്ലാനായിട്ട് വന്നിട്ടും ഇവനെ തല്ലിയില്ല. നിന്നെ ചാനലിലൊക്കെ കണ്ടിട്ട് നമ്മളെ നമുക്കറിയാം എന്ന് പറഞ്ഞിട്ട് തല്ലാതിരുന്നു എന്നാണ് പറയുന്നത്. അതൊന്നും വിശ്വാസയോഗ്യമുള്ള സാധനമല്ല. പോലീസുകാർ അതിനകത്തുള്ള ജയിൽ പുള്ളികൾക്ക് തല്ലാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തല്ലും, ഇല്ലെങ്കിൽ അവർക്കിട്ട് തല്ല് കിട്ടും. എന്നിട്ടും അവർ പോലീസിൻ്റെ തല്ല് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ മകനെ തല്ലിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മകൻ അത്രത്തോളം ഹോൾഡ് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ഉണ്ടാവാം, എനിക്കും ഇതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയില്ല. സോ ഇതിനകത്ത് ഈ കുടുംബം തന്നെ പറയുകയാണ് അവന് അത്രത്തോളം ഹോൾഡ് ഉണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു വെക്കുകയാണ്. നമുക്ക് ബാക്കി കേൾക്കാം.
മകന്റെ റീൽസ് എടുത്തു എന്നുള്ള വിവരം അറിഞ്ഞു. അതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ ഉണ്ടായിരുന്നു ഇവനെ കൊണ്ടാക്കുമ്പോ, ഞാൻ ഇവനെ ജയിലിൽ കൊണ്ടാക്കുമ്പോ ഇത് ആദ്യമായിട്ടുള്ള ഒരു അനുഭവമാണ് ഞങ്ങൾക്ക്. ഞാൻ ഇവനോട് പറഞ്ഞു, മോനെ നീ സന്തോഷമായിട്ടുള്ള രീതിയിൽ നിൽക്ക്, ഞാൻ ഉമ്മാക്കും പെങ്ങൾക്കും അയച്ചു കൊടുക്കാനാണ്, ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞു. റീൽസോ കാര്യങ്ങളല്ല, ഞാൻ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് അത്. അത് രസം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ ആദ്യം വീഡിയോ എടുത്തു, മോനെ നീ ഒരു ഹാപ്പി ആയിട്ടുള്ള രീതിയിൽ നിൽക്കുക, അവൻ ഹാപ്പി ആയിട്ടുള്ള രീതിയിൽ നിന്നു, ആ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ് നോക്കുള്ളത് എടുത്തു. പക്ഷെ ആ എടുത്തത് എന്തുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ എടുത്തത് റെക്കോർഡിങ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വീണ്ടും അവനോട് പറഞ്ഞു, ഡാ മോനെ അത് റെക്കോർഡിങ് ആയിട്ടാ. അപ്പൊ അവൻ പറഞ്ഞു ചിരിച്ചു, ആ റെക്കോർഡിങ് ആയില്ലേ പറഞ്ഞാ ചിരിച്ചു. ഏഹ് അപ്പൊ അതാണ് രണ്ടാമത്തെ
പക്ഷെ അങ്ങനൊരു സംഭവം സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. മണവാളൻ ഇങ്ങനെ നിന്ന് ചിരിക്കുന്നൊരു സാധനം നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഈ റെക്കോർഡായിട്ടില്ല എന്ന് പറയുന്നുള്ള സംഭവം ഉള്ളതായിരിക്കാം. കാരണം പ്രായമായ ആളാണ്, നമുക്ക് തന്നെ നമ്മളെപ്പോലുള്ളവർക്ക് തന്നെ ഈ ഈ യൂട്യൂബും ഫോണും ഒക്കെ ഭയങ്കരമായിട്ട് അറിയാമെന്ന് വാദിക്കുന്ന നമ്മളെപ്പോലുള്ളവർക്ക് തന്നെ ഈ അബദ്ധങ്ങൾ ചിലപ്പോൾ പറ്റാറുണ്ട്. അപ്പോൾ അതും ഉള്ളതായിരിക്കാം. പക്ഷേ ഇതല്ല, ഇതിനകത്തൊരു പൊരുത്തക്കേടിലേക്ക് നമുക്ക് വരാം.
ജയിലിന്റെ ഫ്രണ്ടില് അകത്തേക്ക് കയറുന്ന സമയത്ത് അപ്പൊ ഞാൻ പറഞ്ഞു റെക്കോർഡിങ് ആയിട്ടില്ല എന്ന് പറഞ്ഞപ്പോ അവൻ ചിരിച്ചു. ആ ചിരിക്കണതൊക്കെ അതിലുണ്ടായിരുന്നു. ആ എനിക്ക് വീണ്ടും പറയും, കുഴപ്പമില്ല, ഞാൻ വളരെ ആക്റ്റീവായിട്ട് തിരിച്ചു വരും, ശക്തനായിട്ട് തിരിച്ചു വരും എന്ന് പറയും. ഉമ്മാക്കും പെങ്ങൾക്കും കാണിച്ചു കൊടുക്കാനാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാനത് എടുത്തത്. എന്റെ വീഡിയോ ഞാൻ ഒരാൾക്കും അയച്ചു കൊടുത്തിട്ടില്ല. ഞാൻ അയച്ചു കൊടുത്തു, എന്റെ മകൾക്ക് അയച്ചു കൊടുത്തു, എന്റെ ഭാര്യക്ക് അയച്ചു കൊടുത്തു.
പുള്ളിയുടെ ഒരു ഗ്രൂപ്പിൽ മാത്രമേ പുറത്ത് വിട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതിനകത്തും ഇവർ പറയുന്നതിൽ ഞാൻ കൺവിൻസ്ഡ് ആണ്. കാരണം പുള്ളി പറയുന്ന പോലെ പുള്ളി വീഡിയോ എടുത്തു, അത് റീൽസ് എടുക്കാനല്ല കുടുംബത്തിന് കാണിക്കാനാണ്. ഇങ്ങനൊരു റീല് പുറത്ത് വന്നിട്ടില്ല. അതിൻ്റെ കാരണം ഞാൻ പറ്റാവുന്ന സോഴ്സിലൂടെ എല്ലാം ഇങ്ങനൊരു റീലുണ്ടോ നോക്കി, നമ്മുടെ ഈ മണവാളൻ്റെ പേജിൽ മെൻഷൻ ചെയ്ത് വന്നിട്ടുണ്ടോ എന്ന് നോക്കി, ഏതെങ്കിലും യൂട്യൂബിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കി, എവിടെയെങ്കിലും സ്റ്റോറി ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കി, അങ്ങനെ ഒരു റീല് പുറത്ത് വന്നിട്ടില്ല. ആകെ പുറത്ത് വന്നത് ഇവർ റീലെടുക്കുന്ന വാർത്ത, റീലെടുത്തു എന്ന് പറയപ്പെടുന്ന വാർത്തയാണ് പുറത്ത് വന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് ഫ്ലാഷ് ബാക്കിലേക്ക് പോയി അന്ന് ഉണ്ടായ, അന്ന് ചാനലുകൾ റിപ്പോർട്ട് ചെയ്ത ആ വാർത്ത കാണാം. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞത് ഈ മണവാളൻ്റെ വാപ്പയാണ് ആ വീഡിയോ എടുത്തതെന്നാണ് പറയുന്നത്, അതിൽ മണവാളൻ്റെ അച്ഛനാണ് ആ വീഡിയോ എടുത്തതെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം മണവാളൻ്റെ അച്ഛനാണോ എടുത്തത്, എന്താണ് അവിടെ സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം.
വിദ്യാർത്ഥികളെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ യൂട്യൂബർ മണവാളൻ റിമാൻഡിൽ. ജയിലിലേക്ക് കയറും മുമ്പ് പോലീസ് നോക്കി നിൽക്കെ കൂട്ടുകാർക്കൊപ്പം മണവാളൻ റീൽസ് ചിത്രീകരിച്ചു. ദൃശ്യങ്ങളിലേക്ക്.
അപ്പോൾ അത് കറക്റ്റാണ്, പുള്ളിയുടെ ഫാദർ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ പുള്ളി പറയുന്ന അവരുടെ കുടുംബം പറയുന്നതിനോട് നമ്മൾ യോജിക്കുന്നു. അതിനകത്ത് സുഹൃത്തുക്കളുമായിട്ടൊപ്പം റീലെടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. ആ പുള്ളി പറഞ്ഞ ആ സാധനമുണ്ട് ശക്തമായി തിരിച്ചു വരുമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അച്ഛനാണ്, ആ സാധനമാണ് തിരിച്ചു പറഞ്ഞത്. പക്ഷേ ഇത് ഒരു ജയിലിലേക്ക് കയറുന്നതിന് മുമ്പേ നിന്ന് ഷൂട്ട് ചെയ്ത് പോലീസുകാർക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ മാധ്യമങ്ങളുണ്ട്, നിങ്ങൾ വീഡിയോ എടുക്കുകയാണ്, അതൊന്നും പോലീസുകാർക്ക് ചെയ്യാൻ പറ്റില്ല. അകത്തിട്ട് അവരാടപടല പണിഞ്ഞു. ആ മണവാളിന് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായിട്ടുള്ളതിൽ പ്രധാന കാരണത്തിൽ ഒരാൾ നിങ്ങളും കൂടെയാണെന്നുള്ള യാഥാർത്ഥ്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഇത്തരം ഷോ ഓഫ് ഒന്നും പോലീസിന് മുമ്പിൽ നിന്ന് കാണിക്കാതിരിക്കുക. ഇനി നമുക്ക് റീസെൻ്റായിട്ട് വരുമ്പോഴത്തേനും ഈ കുടുംബം പോലീസിനും ഡി ജി പിക്കൊക്കെ പരാതി കൊടുത്തു, ഇത്തരത്തിൽ മണവാളനെ അകത്തിട്ട് ശാരീരികമായി പ്രശ്നമുണ്ടാക്കി മുടിയും താടിയും വെട്ടിയതിനെക്കുറിച്ച് അന്വേഷിക്കണം, ജയിലിനകത്തുള്ള സി സി ടി വി ക്യാമറകൾ പരിശോധിക്കണം, മകനെ ഈ ജയിലിൽ നിന്ന് മാറ്റണം എന്നൊക്കെയുള്ള രീതിയിലുള്ള പരാതികൾ കൊടുത്തു. അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളുണ്ട്. ഈ വാർത്തയിൽ പറയുന്ന ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് കേട്ടോണേ.
യൂട്യൂബർ മണവാളന്റെ റീൽ ചിത്രീകരിച്ചയാളുടെ ജാമ്യം റദ്ദാക്കാൻ കോടതിയിൽ പോലീസ് റിപ്പോർട്ട് നൽകും. ഇതേ കേസിൽ ഒന്നാം പ്രതി സഞ്ജയാണ് മൊബൈൽ ഫോണിൽ ഷൂട്ട് ചെയ്തത്.
സഞ്ജയ് ആണ് മൊബൈലിൽ വീഡിയോ ഷൂട്ട് ചെയ്തത്. സഞ്ജയ് അല്ല ഷൂട്ട് ചെയ്തത്, അദ്ദേഹത്തിൻ്റെ അച്ഛനാണ് ഷൂട്ട് ചെയ്തത്. നമ്മൾ ഇപ്പോൾ വീഡിയോ സഹിതം കാണിച്ചിട്ടുണ്ട്. ബാക്കി
യൂട്യൂബർ മണവാളന്റെ ജാമ്യാപേക്ഷ എതിർക്കാൻ ജയിൽ കവാടത്തിലെ ഈ റീൽ എടുക്കൽ പരിപാടി പോലീസ് കോടതിയിൽ ഉപയോഗിച്ചു.
അതായത് റീലെടുത്തത് പോലീസിനെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണിത്. ആ റീലെടുത്തത് പറഞ്ഞുകൊണ്ട് അവൻ്റെ ജാമ്യം നിഷേധിക്കാൻ അല്ലെങ്കിൽ ജാമ്യം തള്ളാനുള്ള പരിപാടിയിലേക്കാണ് പോലീസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി
വധശ്രമ കേസിൽ അറസ്റ്റിലായ തൃശൂരിലെ യൂട്യൂബർ മണവാളൻ ജയിൽ കവാടത്തിൽ റീലെടുത്തിരുന്നു. കോളേജ് വിദ്യാർത്ഥികളെ കാറിടിപ്പിച്ച് വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതിയായ മുഹമ്മദ് ഷഹീൻ ഷാ എന്ന മണവാളനെ കോടതി റിമാൻഡ് ചെയ്തതിന് പിന്നാലെയായിരുന്നു റീൽ. വിയ്യൂർ ജില്ലാ ജയിലിന്റെ കവാടത്തിലൂടെ അകത്ത് കയറും മുമ്പ് ഇൻസ്റ്റാഗ്രാമിന് വേണ്ടി റീൽസ് ഷൂട്ട് നടത്തി.
ഇൻസ്റ്റാഗ്രാമിന് വേണ്ടി റീൽസ് ഷൂട്ട് നടത്തി എന്നുള്ള കാര്യം ഈ മാധ്യമത്തോട് ആരാണ് പറഞ്ഞത്? നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതി ഇൻസ്റ്റാഗ്രാമിലൂടെ ഷൂട്ട് ചെയ്യുന്ന.
അവിടെ നിന്ന് വീഡിയോ പകർത്തി അല്ലെങ്കിൽ ചിത്രീകരിച്ചു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ. ഇൻസ്റ്റാ ഇപ്പം അങ്ങ് തട്ടുക. ഈ ബേസിക്കലി ഈ ഈ മാധ്യമ പ്രവർത്തകരുടെ സൈഡിൽ വലിയൊരു പ്രശ്നം ഇതിനകത്തുണ്ട്. അവരാണ് ഇല്ലാത്ത പകുതി കുത്തിത്തിരിപ്പുണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കി വിടുന്നത്. ഇതും ഇവനൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും. ആ ഇൻസ്റ്റാഗ്രാം അവരങ്ങ് തീരുമാനിച്ചു, ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ അവൻ റീൽസ് എടുത്തു, അത്തണേ ഉള്ളു, ഞങ്ങൾ പണയും അങ്ങ് കേട്ടാൽ മതി, ബാക്കി.
ഇതേ കേസിലെ ഒന്നാം പ്രതി സഞ്ജയ് ആയിരുന്നു മൊബൈൽ ഫോണിൽ ഇത് ഷൂട്ട്
എടോ ആ വാർത്ത കാണിച്ചുകൊണ്ട്, ആ വിഷ്വൽ കാണിച്ചുകൊണ്ട് പറയുന്നത് സുഹൃത്ത് സഞ്ജയ് ആയിരുന്നു വീഡിയോ പകർത്തുന്നത്. അവൻ്റെ അച്ഛൻ്റെ കയ്യിലെ ഫോൺ ഇരിപ്പുണ്ട്, അവൻ്റെ അച്ഛനാണ് വീഡിയോ എടുക്കുന്നത്. എടോ മിനിമം നിങ്ങളെ വാർത്ത ഒന്ന് നിങ്ങൾ നിങ്ങളെടുത്ത വിഷ്വലെങ്കിലും നിങ്ങളൊന്ന് കണ്ടിട്ട് പറയും. ഒരു മാങ്ങ കിട്ടി, ഇത്രയേ ഉള്ളൂ മാങ്ങ. ആ മാങ്ങ ഈ പത്രക്കാർ പറഞ്ഞ് ഇത്രയും വലിയ ചക്കയായിട്ട് മാറ്റി. അതാണ് ഇവിടെ സംഭവിച്ചത്. ഇതിനകത്ത് ഞാൻ പറയുകയാണെങ്കിൽ തെറ്റെന്ന് പറയുന്നത് ഒന്ന് മാധ്യമപ്രവർത്തകരുടെ കയ്യിലുണ്ട്. കൃത്യമായിട്ടുള്ള വാർത്ത നിങ്ങൾ പുറത്തുവിടാൻ ശ്രമിക്കുക. നിങ്ങൾ കൃത്യമായ വാർത്ത സത്യസന്ധമായിട്ട് വിടുമെന്ന് വാക്കാൽ പറഞ്ഞാൽ പോരാ, ആ സാധനം സത്യസന്ധമായിട്ട് വിടാനുള്ളൊരു പത്രധർമ്മം നിങ്ങൾക്കുണ്ടാകണം. ഇപ്പം അതും ബിസിനസ്സായി മാറി വ്യൂസ് ഉണ്ടാകാൻ വേണ്ടി എന്തും പറയും. പക്ഷേ ആ വിഷ്വലിനകത്ത് സഞ്ജയാണ് ഷൂട്ട് ചെയ്തത് എന്ന് ഒരു ഉളുപ്പുമില്ലാതെ പറയാൻ സാധിച്ചു എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകാത്ത. അത് ഷൂട്ട് ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ അച്ഛനെന്ന് പറയും, ഇനി അച്ഛനെ സഞ്ജയാന്ന് വിചാരിച്ചതാണോ എന്നറിയത്തില്ല. രണ്ടാമത്തത് പോലീസിൻ്റെ സൈഡിൽ അതിനകത്തിട്ട് അവനെ ബലം പ്രയോഗിക്കുകയോ അവനെ ആഹാരം കൊടുക്കാതിരിക്കുകയോ അവനെ നിർബന്ധിച്ച് ചെയ്യിച്ചിട്ടുണ്ടെങ്കിൽ നിയമ ചട്ടലംഘനങ്ങൾ പ്രകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. അത് തീർച്ചയായിട്ടും അതിനെതിരെയുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ പോകണം. മൂന്ന്, ഈ മണവാളൻ്റെ സൈഡിൽ തെറ്റുണ്ട്. മണവാളൻ അറസ്റ്റായ സമയത്ത് തല താഴ്ത്തി കരഞ്ഞുകൊണ്ട് പോകണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അഹങ്കാരം കാണിക്കാതിരിക്കുക. പുള്ളി അറസ്റ്റായത് പുള്ളി പത്മഭൂഷൺ ലഭിച്ചതുപോലെയാണ് പ്രതികരിച്ചുകൊണ്ടിരുന്നത്. നാല്, ഈ കുടുംബത്തിൻ്റെ സൈഡിൽ തെറ്റുണ്ട്. ജയിലിലേക്ക് കയറുന്ന ഒരുത്തനെ അവിടെ ഇരുന്ന് പോലീസിൻ്റെ മുമ്പിലിട്ട് പോലീസിനെ ചൊടിപ്പിച്ച നിങ്ങൾ കുടുംബമാണ്. എന്നിട്ട് നിങ്ങൾ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനകത്ത് ഈ പ്രശ്നങ്ങൾക്കൊരു പരിധി വരെ കാരണം ഈ കുടുംബം തന്നെയാണെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഒരു മകന് പ്രശ്നം ഉണ്ടാകുമ്പോൾ മാതാപിതാക്കൾ സപ്പോർട്ട് ചെയ്യുന്നതിനോട് എനിക്ക് എതിർപ്പൊന്നുമില്ല. അത് അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അവർ സപ്പോർട്ട് ചെയ്യും, സപ്പോർട്ട് ചെയ്യണം, അങ്ങനെ തന്നെയാണ് സംഭവം. പക്ഷേ പക്ഷേ നിങ്ങൾ കുറച്ച് കോമൺ സെൻസ് ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങൾ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മ എനിക്കിതിൽ നിന്ന് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ. ഈ വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.